ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കോളേസിൻ്റെ പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള ലീഫുകളാണിതിന്. അടുത്ത് വരുന്ന ഒരു കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന ലീഫ്, ഇത്രയും ലീഫുള്ള പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു ഡിഫൻ ബേക്കിയുടെ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്. അടുത്ത ഈ ഒരു വെരിഗേഷൻ വരുന്ന ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റിന് അഞ്ച് രൂപയാണ്. ചെറിയൊരു പ്ലാന്റാണ്, കാണിക്കുന്ന സൈസ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനാണ് അഞ്ച് രൂപ വില. അടുത്തത് ഫിലോഡൻഡ്രോൺ ലെമൺ ലൈമിൻ്റെ പ്ലാന്റാണ്. റൂട്ടഡ് ബൈ റൂട്ട് വരുന്ന കട്ടിങ്സാണ് സെയിലിനായിട്ടുള്ളത്. പത്ത് രൂപയ്ക്കാണ് കട്ടിങ്സുകളൊക്കെ കൊടുക്കുന്നത്. അടുത്ത് ഈ ഒരു വിങ്കേര, കോമൺ ആയിട്ട് കാണുന്ന വിങ്കേര പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവർ വരുന്ന ഈ ഒരു വിങ്കേര റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് പത്ത് രൂപയാണ്. അടുത്ത ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഈ ബിഗോണിയ ഈ കാണിക്കുന്ന ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ്, ഇത് ഈ വലിയ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. മൂന്ന് ലീഫോടുകൂടി വരുന്ന, നാലാമതൊരു ലീഫ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില. ഇനി ഇതിൻ്റെ തന്നെ രണ്ട് ചെറിയ പ്ലാന്റുകളൂടി സെയിലിനുണ്ട്. ചെറിയ പ്ലാന്റുകൾ ഈ ഒരു രണ്ട് ലീഫ് ഉള്ള പ്ലാന്റിന് ഇരുപത് രൂപയാണ്. പിന്നെ ഈ ഒരു സിംഗിൾ ലീഫ്, അടുത്തൊരു ലീഫ് വന്ന് തുടങ്ങുന്നുണ്ട്. ഒരു പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് വില. അടുത്ത് വെരിഗേഷൻ വരുന്ന ഈ ഒരു റിയോ പ്ലാന്റിന് ഇരുപത് രൂപയാണ്. അടുത്തതൊരു കലാത്തിയുടെ പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിന് അൻപത് രൂപയാണ്. ലീഫ് കുറച്ചുകൂടെ മെച്ചുവേർഡാകുമ്പോൾ പിങ്ക് കളറൊക്കെ മാറിയിട്ട് ഫുള്ള് വൈറ്റിലോട്ട് മാറും. അടുത്ത് ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില. മൂന്ന് ലീഫോട് കൂടിയിട്ടുള്ള സെയിം സൈസ് വരുന്ന പ്ലാന്റ് ഇരുപത് രൂപയാണ്. ഒരു കലാത്തിയ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്, നാൽപ്പത് രൂപയാണ് വില. അടുത്ത് ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു കലാത്തിയ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അപ്പം പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സിയൊക്കെ കൊറിയർ സർവീസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത് ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഈ കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്. അടുത്ത ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു കലാത്തിയയ്ക്കും റേറ്റ് വരുന്നത്. ഇത് വളരെ ഹൈറ്റ് വെക്കാത്ത ഒരു ടൈപ്പ് കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു കലാത്തിയാണ്. നാൽപ്പത് രൂപയാണ്. അടുത്ത് ഇത് സിൽവർ പോത്തോസാണ്. നല്ല സിൽവർ കളറിൽ ലീഫൊക്കെ വരുന്ന ഒരു പോത്തോസാണ്. ഇതിൻ്റെ ഈ കാണിക്കുന്ന സെയിം സൈസ് റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. മുമ്പ് ഇതിൻ്റെ തന്നെ കട്ടിങ്സൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പ് ചെയ്യുക. മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്ത ഇതൊരു അരേലിയയുടെ പ്ലാന്റാണ്. ഇത് ചെറിയൊരു പ്ലാന്റും വലിയൊരു പ്ലാന്റും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരറിയില്ല. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ കാണിക്കുന്ന ഫുൾ പ്ലാന്റും കൂടെയാണ് നാൽപ്പത് രൂപ. ലീഫിൻ്റെ അടിയിൽ നല്ല മെറൂൺ കളറ് വരുന്നൊരു പ്ലാന്റാണ്. അടുത്ത് ഈ ഒരു ബിഗോണിയ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ ഒരു കലാത്തിയ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ രണ്ട് പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ഈ കാണിക്കുന്ന സൈസ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റുകൾക്ക് പ്രൈസ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഇതൊക്കെയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. Okay, thank.